നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് തടസ്സമില്ലാത്ത റോഡ് ശൃംഖല നിർമ്മിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas. Malappuram ജില്ലയിലെ വൈദ്യുതി വിതരണ മേഖലയിലെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് മലപ്പുറം പാക്കേജ് എന്ന പേരിൽ പ്രത്യേക പാക്കേജ് നടപ്പാക്കുമെന്ന് സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രി K Krishnankutty. വേനൽക്കാലത്തെ ജില്ലയിലെ രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ അടുത്ത വേനലിനു മുമ്പ് തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി V Abdurahman KSEB ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. രാവിലെ 11:30-ന് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് ബോർഡ് തീരുമാനം അട്ടിമറിച്ച് ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ പ്രേരിതമാക്കാൻ ശ്രമമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് തടസ്സമില്ലാത്ത റോഡ് ശൃംഖല നിർമ്മിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas. Tanur നിയോജക മണ്ഡലത്തിലെ തെയ്യാല ദേവദാർ ബൈപ്പാസ് റോഡിന്റെ ആദ്യഘട്ട പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
താനൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന തെയ്യാല ദേവദാർ ബൈപ്പാസ് നിർമ്മാണം ആരംഭിക്കുകയാണ്. ദീർഘകാലത്തെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ബൈപ്പാസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. 3 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം സാധ്യമാക്കുന്നത്.
നല്ല വീതിയുള്ള, കൂടുതൽ ഈട് നിൽക്കുന്ന തരത്തിൽ BM&BC നിലവാരത്തിലാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്.
പട്ടണങ്ങളിൽ ബൈപ്പാസ് നിർമ്മിക്കുന്നതിനും ജംഗ്ഷനുകളുടെ വികസനത്തിനും ഉയർന്ന പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ റോഡുകളുടെ വികസനം വെല്ലുവിളിയാണെങ്കിലും ജനങ്ങളെ കൂടെ നിർത്തി ഈ പ്രശ്നം പരിഹരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. തെയ്യാല ദേവധാർ ബൈപ്പാസ് റോഡ് പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. റോഡ് വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയവരെ ചടങ്ങിൽ മന്ത്രി അഭിനന്ദിച്ചു. കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ന്യൂനപക്ഷ ക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. താനൂർ നഗരസഭ ചെയർമാൻ റഷീദ് പോരിയ, നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം അധ്യക്ഷ രാധിക ശശികുമാർ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ CKM Basheer, നഗരസഭാ കൗൺസിലർമാരായ ആരിഫ സലീം, സുചിത്ര സന്തോഷ്, റൂബി ഫൗസി, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ CH Abdul Gafoor തുടങ്ങിയവർ പ്രസംഗിച്ചു. താനൂർ നഗരസഭയിലെ പാലക്കുറ്റിയാഴി തോട് പാലം മുതൽ കാട്ടിലങ്ങാടി ക്ഷേത്രം വരെയുള്ള 1.3 കിലോമീറ്ററാണ് ആദ്യഘട്ടത്തിൽ BMBC ചെയ്ത് നവീകരിക്കുന്നത്. ദേവധാർ റെയിൽവേ ഓവർബ്രിഡ്ജ് മുതൽ പാലക്കുറ്റിയാഴി തോട് വരെയും കാട്ടിലങ്ങാടി ക്ഷേത്രം മുതൽ തെയ്യാല റെയിൽവേ ഗേറ്റ് വരെയുള്ള ഭാഗം രണ്ടാം ഘട്ട പ്രവൃത്തിക്കുള്ള സ്ഥലമേറ്റെടുപ്പിന് ഈ വർഷത്തെ ബജറ്റിൽ 2 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഇപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്ന ഭാഗത്തെ റോഡിന്റെ ഇരുഭാഗത്തെയും ഭൂവുടമകൾ 8 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുവാൻ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതിനാലാണ് പ്രവൃത്തി ആരംഭിക്കുവാൻ സാധിച്ചത്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ മണ്ഡലം ആസ്തി വികസന നിധിയിൽ നിന്നും ഫണ്ട് അനുവദിച്ച് നിർമ്മിച്ച കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിലിന്റെയും പ്രവേശന കവാടത്തിന്റെയും സമർപ്പണവും ചടങ്ങിൽ വെച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
മലപ്പുറം ജില്ലയിലെ വൈദ്യുത വിതരണ മേഖലയിലെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് മലപ്പുറം പാക്കേജ് എന്ന പേരിൽ പ്രത്യേക പാക്കേജ് നടപ്പാക്കുമെന്ന് സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തിരൂരിനടുത്ത വെങ്ങാലൂരിൽ KSEB സ്ഥാപിക്കുന്ന 220 kV സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
2032-ഓടെ പൂർത്തിയാകുന്ന രീതിയിൽ ദീർഘകാല പദ്ധതിയാണ് മലപ്പുറം പാക്കേജിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാക്കേജ് പൂർത്തിയാകുന്നതോടെ ജില്ല നേരിടുന്ന വോൾട്ടേജ് ക്ഷാമം, അടിക്കടിയുള്ള വൈദ്യുതി തടസ്സങ്ങൾ എന്നിവയ്ക്ക് ശാശ്വതമായ പരിഹാരമാകും. ജില്ലയിലെ വ്യവസായ പുരോഗതിയും ലക്ഷ്യമാക്കിയാണ് പാക്കേജ് നടപ്പാക്കുന്നത്. പാക്കേജിലെ വിവിധ പദ്ധതികൾ മുൻഗണനാക്രമത്തിൽ ഏറ്റെടുത്ത് 2032-ഓടെ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വൈദ്യുത മേഖലയിലെ പല പദ്ധതികളും ചെറിയ എതിർപ്പുകളും മറ്റും മൂലം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെ പിന്തുണ ആവശ്യമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. പുല്ലൂനാർ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ 110 kV സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും നിർവഹിച്ചു. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ MLA അധ്യക്ഷനായിരുന്നു. Doctor MP Abdussamad Samadani MP, Tirur block panchayat president advocate U Zainuddin, Thalakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ, KSEB Transmission and System Director Saji Paulose, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate P Hamsakutty, advocate K Hamsa, Pimpurath Sreenivasan, advocate Shameer Payyanangadi, Latheef Kolakkadan, Premnath, K V Alavi, V B Muhammad Khasim, Manoj Parassery തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷൊർണൂർ Transgrid chief engineer K Shanti report അവതരിപ്പിച്ചു. സബ്സ്റ്റേഷനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ ഭൂവുടമകളെ ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ആദരിച്ചു.
വേനൽക്കാലത്തെ ജില്ലയിലെ രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ അടുത്ത വേനലിനു മുമ്പ് തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വേനലിൽ സംഭവിച്ചതുപോലുള്ള വൈദ്യുതി വിതരണത്തിലെ പോരായ്മകൾ ഇല്ലാതാക്കാൻ സമയബന്ധിതമായ നടപടികൾ വേണമെന്ന് ജില്ലയിലെ വൈദ്യുതി വിതരണ പ്രസരണ പദ്ധതികളുമായ അവലോകന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്ത മന്ത്രി നിർദ്ദേശം നൽകി.
അടുത്ത വേനലിൽ ജില്ലയിലെ വിതരണ ശൃംഖല ഓഫാക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകില്ലെന്ന് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഉറപ്പു നൽകി. ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള മലപ്പുറം പാക്കേജ് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുവാൻ യോഗം തീരുമാനിച്ചു. നിർമ്മാണം പുരോഗമിക്കുന്ന വെന്നിയൂർ, കുന്നുംപുറം, ഊരകം, ഇൻകൽ 33 കെവി സബ്സ്റ്റേഷനുകൾ ഡിസംബറിൽ പൂർത്തിയാക്കും. കാടാമ്പുഴ, തിരുവാലി 110 കെവി സബ്സ്റ്റേഷനുകൾ അടുത്ത വർഷം മേയിൽ കമ്മീഷൻ ചെയ്യും. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി ട്രാൻസ്ഫോമറുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. മലപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, എടരിക്കോട്, എടപ്പാൾ, കൂരിയാട്, മേലാറ്റൂർ സബ്സ്റ്റേഷനുകളിലെ ട്രാൻസ്ഫോമറുകളുടെ ശേഷി അടുത്ത ജനുവരി മാസത്തിനകം വർദ്ധിപ്പിക്കും. പ്രസരണ മേഖലയിൽ 41 കോടിയുടെ 12 പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. ഇവ അടുത്ത വർഷം മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കും. വിതരണ വിഭാഗത്തിൽ 100 കോടിയുടെ പ്രവൃത്തികളാണ് നടക്കുന്നത്. 20 കോടിയുടെ പ്രവൃത്തികൾ അടുത്ത വർഷം മാർച്ചിനകവും 80 കോടിയുടെ പ്രവൃത്തികൾ ജൂലൈ മാസത്തിനകവും തീർക്കും. ആർഡിഎസ്എസ് പദ്ധതിയിൽ 60% കേന്ദ്രവിഹിതവും 40% വൈദ്യുതി ബോർഡ് വിഹിതവും ചെലവഴിച്ചാണ് ഈ പ്രവൃത്തികൾ. മലപ്പുറം പാക്കേജിൽ വിതരണ രംഗത്ത് 287 കോടിയുടെ പ്രവൃത്തികൾ വിഭാവനം ചെയ്യുന്നതിൽ 104 കോടി ഈ വർഷം, ബാക്കി 2 വർഷങ്ങൾക്കകവും പൂർത്തീകരിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ എംഎൽഎമാരായ പി ഉബൈദുള്ള, പി അബ്ദുൽ ഹമീദ്, ടി വി ഇബ്രാഹിം എന്നിവരും എംഎൽഎമാരായ പി കെ കുഞ്ഞാലിക്കുട്ടി, ആബിദ് ഹുസൈൻ തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ എന്നിവരുടെ പ്രതിനിധികളും പങ്കെടുത്തു. KSEB Transmission and System Operation Director Saji Paulose, chief എഞ്ചിനീയർമാരായ S Sivadas, Ranjini K S, deputy chief എഞ്ചിനീയർമാരായ T P Hyderali, Sunitha Jose, Jayasree, ADMN M Meharali, ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. രാവിലെ 11:30-ന് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പി വി അൻവർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഏറനാട് എംഎൽഎ പി കെ ബഷീർ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ചുങ്കത്തറ സിഎച്ച്സിയിലെ ഡയാലിസിസിൻ്റെ നാലാം ഷിഫ്റ്റ് നാളെ 25-ാം തീയതി 11:30 മണിക്ക് ആരംഭിക്കുകയാണ്. MLA Shri PV അൻവറിൻ്റെ അധ്യക്ഷതയിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഉദ്ഘാടനം ചെയ്യപ്പെടും. തദവസരത്തിൽ നമ്മുടെ മുഖ്യ അതിഥിയായി ഏറനാട് MLA Shri PK Basheer Sahib നമ്മുടെ മുഖ്യ അതിഥിയായിരിക്കും. ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, അതേപോലെ തന്നെ നമ്മുടെ 6 ഗ്രാമപഞ്ചായത്തിലെ സാരഥികൾ, 6 പഞ്ചായത്തിലെ മരുപ്പച്ച കോർഡിനേറ്റർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർ, അതേപോലെ തന്നെ എല്ലാ വാർഡുകളിലെയും സപ്പോർട്ടിംഗ് കമ്മിറ്റി അംഗങ്ങൾ അടക്കം എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
ജനകീയ പങ്കാളിത്തത്തോടെ 2017-ൽ ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ 3 ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നു വന്നിരുന്നത്. എന്നാൽ ബ്ലോക്കിന് കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ 35 രോഗികൾ ഡയാലിസിസിന് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ടത്. ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ 6 ഗ്രാമപഞ്ചായത്തുകളിലെ 105 വാർഡുകളിൽ നിന്നായി സമാഹരിക്കുകയും ചെയ്തു. 82,69,883 രൂപ പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിക്കുകയും ചെയ്തതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിലെ പ്രവാസികളും വ്യാപാരികളും MLAയും നല്ലവരായ സുമനസ്സുകളും ചേർന്നുകൊണ്ട് 2017-ലെ 9 മെഷീനുകളോടുകൂടി ആരംഭിച്ച ഡയാലിസിസ് സെൻറ്ററിൽ ഇന്നിപ്പോൾ 16 മെഷീനുകളിലായി 91 രോഗികൾ ഡയാലിസിസ് ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ 41 പേര് വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്. ഇവരെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഭാരിച്ച ഒരു സാമ്പത്തിക ബാധ്യത നമുക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ 105 വാർഡിലെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും 6 പഞ്ചായത്തിലെ മരുപ്പച്ച കോർഡിനേറ്റർമാരെയും മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വിളിച്ച് മീറ്റിംഗ് ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓഗസ്റ്റ് 4-ാം തീയതി 6 പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും കവർ വെക്കുകയും 11-ാം തീയതിയോടുകൂടി കവർ തിരിച്ചെടുക്കുകയും ചെയ്തു. ചില പഞ്ചായത്തുകളിൽ 19-ാം തീയതിയാണ് നമ്മൾ കവറ് തിരിച്ചെടുത്തത്. കാരണം നമ്മുടെ വയനാട് ദുരന്തവും പ്രതികൂല സാഹചര്യങ്ങളുമായിരുന്നു കാരണം. നമ്മൾ ഏറ്റവും നല്ലൊരു കളക്ഷൻ നമുക്ക് ഈ 6 പഞ്ചായത്തുകളിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. 6 പഞ്ചായത്തുകളിൽ നിന്നും 88,69,883 രൂപ നമുക്ക് വരവും അതിന് ചിലവായി 6 പഞ്ചായത്തുകളിൽ മൈക്ക് അനൗൺസ്മെൻ്റ് അടക്കം ഫ്ലെക്സ്, മൊമെൻറ്റോ, ട്രാൻസ്പോർട്ടിങ് അടക്കം സ്റ്റേഷനറി അടക്കം 1,64,400 രൂപയും നമുക്കതിനു വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്.
Block panchayat vice president Pathumma Ismail, standing committee അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര, സജന അബ്ദുറഹ്മാൻ, അംഗം CK Suresh, supporting committee block coordinator Rahmathulla Mailadi എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് ബോർഡ് തീരുമാനം അട്ടിമറിച്ച് ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ പ്രേരിതമാക്കാൻ ശ്രമമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
2017-ൽ ജനകീയ പങ്കാളിത്തത്തോടെ സംസ്ഥാനത്ത് ആദ്യമായി CHCക്ക് കീഴിൽ ഡയാലിസിസ് യൂണിറ്റ് ചുങ്കത്തറയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചതാണ്. 7 വർഷം തുടർച്ചയായി 6 പഞ്ചായത്തുകൾ ഫണ്ട് അനുവദിക്കുന്നുണ്ട്. 6 പഞ്ചായത്തുകളിലും സപ്പോർട്ടിംഗ് കമ്മിറ്റിയായി മരുപ്പച്ച സംഘടനയും പ്രവർത്തിക്കുന്നു. ആദ്യ മെഷീൻ 2017-ൽ PV Anwar MLA സംഭാവന നൽകി. 7 മെഷീൻ പ്രവാസികളും വ്യാപാരികളും ജനകീയമായി ഫണ്ട് കണ്ടെത്തി നൽകി. പിന്നീട് MLA ഫണ്ടിൽ 7 മെഷീൻ കൂടി നൽകി. 3 ഷിഫ്റ്റുകളിലായി 91 രോഗികൾക്ക് നിലവിൽ ഡയാലിസിസ് നൽകി വരുന്നുണ്ട്. 41 പേർ ക്യൂ ലിസ്റ്റിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് നാലാം ഷിഫ്റ്റ് ആരംഭിക്കുവാൻ ബ്ലോക്കിലെ 6 പഞ്ചായത്തിലെ 105 വാർഡുകളിൽ നിന്നും 82 ലക്ഷം പിരിച്ചു കിട്ടിയത്. LDF ഭരിക്കുന്ന ചുങ്കത്തറ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച 22 ലക്ഷം നൽകി. സെപ്റ്റംബർ 20-ന് ചേർന്ന ബ്ലോക്ക് ബോർഡ് യോഗത്തിൽ ആരോഗ്യമന്ത്രി, MP, MLA എന്നിവരെ ഉദ്ഘാടകരായി ചർച്ച ചെയ്തു. 2, 3 ഷിഫ്റ്റ് ഉദ്ഘാടനം ചെയ്തിരുന്നില്ല. നാലാം ഷിഫ്റ്റ് ചെറിയ ഉദ്ഘാടനം മതിയെന്നും ഈ സാഹചര്യത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുവാനും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഐക്യകണ്ഠേന തീരുമാനിച്ചു. തുടർന്ന് ചേർന്ന സംഘാടക സമിതി യോഗത്തിലും ബ്ലോക്ക് പ്രസിഡന്റ് ബോർഡ് തീരുമാനം റിപ്പോർട്ട് ചെയ്തു. തുടർന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യണമെന്ന് UDF നിശ്ചയിച്ചത്. നാലാം ഷിഫ്റ്റ് ഉദ്ഘാടനം രാഷ്ട്രീയ പ്രേരിതമാക്കി ജനകീയ കളക്ഷൻ അട്ടിമറിക്കാനാണ് UDF ശ്രമിക്കുന്നത്. 105 വാർഡുകളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ക്ലബ്ബ്, വായനശാല, വ്യാപാരികൾ എന്നിവർ ഒരുമിച്ച് ചേർന്നാണ് 82 ലക്ഷം കളക്ഷൻ എടുത്തത്. തുടർന്നുള്ള വർഷങ്ങളിലും ഇത് തുടരണം. ഇതിൽ ഭിന്നിപ്പുണ്ടാക്കി പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായ സംവിധാനം തകർക്കുകയാണ് രാഷ്ട്രീയ ഉദ്ഘാടനത്തിലൂടെ UDF ലക്ഷ്യമിടുന്നത്. തുടക്കം മുതൽ ചിലർ രാഷ്ട്രീയ നീക്കവും നടത്തിയിരുന്നു. എടക്കര ഗ്രാമപഞ്ചായത്ത് കളക്ഷൻ എടക്കര കോൺഗ്രസ് ഓഫീസിന് മുൻപിൽ വെച്ച് കൈമാറിയത് രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഉദാഹരണമാണ്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബോർഡ് തീരുമാനം അട്ടിമറിച്ചതിൽ ശക്തമായ പ്രതിഷേധം അംഗങ്ങൾ രേഖപ്പെടുത്തി. പത്രസമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സോമൻ പാർലി, ആരോഗ്യ standing committee chairperson Susan Mathai, block member Sahil Akampadam, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Reena teacher, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P മനോഹരൻ, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വച്ഛതാ ഹി സേവാ പരിപാടിയുടെ ഭാഗമായി Lions Club, Nilambur Mysuru Railway Action Council എന്നിവയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു. Lions Club President Colonel VK Sancho ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS School Scout and Guides, Fathimagiri English School വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. സ്റ്റേഷൻ സൂപ്രണ്ട് C Sreelekha ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Mahatma Gandhi dreamt of an India which was not only free but also clean and developed.
It is our duty to serve Mother India by keeping the country neat and clean.
India ഗവൺമെന്റിന്റെ സ്വച്ഛ ഭാരത് മിഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ക്ലീനിങ് പ്രോഗ്രാമിന്റെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ പരിപാടിയാണ് ഇന്ന്. ഇന്ന് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ലയൺസ് ക്ലബ്ബ്, നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ പ്രതിനിധികളും അതുപോലെ NSS സ്കൂളിലെ കുട്ടികളും പിന്നെ ഫാത്തിമഗിരി ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികളും ചേർന്നാണ് ഇന്ന് നമ്മളിവിടെ ഈ പ്രോഗ്രാം നടത്തുന്നത്. ചുറ്റുഭാഗം വൃത്തിയാക്കി ഇടുക എന്നതിൽ കവിഞ്ഞ് നമ്മുടെ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നും അതിൽ എത്രത്തോളം നമ്മളൊക്കെ ഉത്തരവാദിത്തമുള്ളവരാണെന്നും കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാനും ആ ഒരു സന്ദേശം കുട്ടികളിൽ എത്തിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് എല്ലാ കാലത്തും അവര് പേഴ്സണൽ ഹൈജീൻ മാത്രമല്ല, പരിസരം കൂടെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത കുട്ടികൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുമാണ് നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Chief welfare superintendent K S Sreekumar, commercial superintendent T K Ayyub, doctor Biju Ninan, Joshua Koshy എന്നിവർ സംസാരിച്ചു. ബാലകൃഷ്ണൻ നായർ, CB K Jose, P T Kurian, നല്ല പാഠം കോർഡിനേറ്റർ MP Vineetha, P Jiji മോൾ, SD Saju എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ സ്റ്റേഷൻ പരിസരത്ത് ചെടികൾ നട്ടു.
സഹായ യുവജന സംഘത്തിന്റെ മൂന്നാമത്തെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചന്തക്കുന്നിൽ നടന്നു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കോഴിക്കോട് ഇഖ്റ ഹോസ്പിറ്റൽ എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ജില്ലാ programme manager doctor Anoop camp ഉദ്ഘാടനം ചെയ്തു. മലബാർ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ഹെഡ് ജുനൈസ് മേലേതിൽ അധ്യക്ഷത വഹിച്ചു. സബ് ഇൻസ്പെക്ടർ ശശികുമാർ, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിനാസ് ബാബു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ജലാലുദ്ദീൻ, സക്കീം ഉലുവാൻ, ദേവശ്ശേരി മുജീബ്, തടത്തിൽ നൌഷാദ്, റഫീഖ് പയ്യാനക്കുത്ത്, ഷബീർ മിനർവപ്പടി, ഫൈസൽ കരുവാത്ത്, സമീർ കൊട്ടമ്പാള, ഹിദായത്തുള്ള ചുള്ളിയിൽ, ഡോക്ടർ ദർശന, ക്യാമ്പ് കോർഡിനേറ്റർ ബഷീർ കെ തുടങ്ങിയവർ സംസാരിച്ചു. രജിസ്റ്റർ ചെയ്ത 100-ഓളം പേരെ ആവശ്യമുള്ള ബ്ലഡ് ടെസ്റ്റുകളിലൂടെ രോഗം നിർണയിച്ചാണ് പരിശോധന നടത്തിയത്. ചടങ്ങിൽ വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച സംഘടനകളെയും വ്യക്തികളെയും ആദരിച്ചു. സംസ്ഥാനത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ലീന ടീച്ചർ, ഇന്റർനാഷണൽ ടൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ അശ്വന്ത് കോഴിപ്പള്ളി തുടങ്ങി നിരവധി വ്യക്തിത്വങ്ങളെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
ബാലസൗഹൃദ ഭവനം എന്ന മുദ്രാവാക്യമുയർത്തി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ സഹകരണത്തോടെ മലപ്പുറം മഞ്ചേരി ബ്ലോക്ക് മുനിസിപ്പൽ തല അദാലത്ത് സംഘടിപ്പിച്ചു. കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്ത് ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു.
Child welfare committee member C Hemalatha അധ്യക്ഷയായി. മെമ്പർ അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് ക്ലാസ് എടുത്തു. മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, ശ്രീജ പുളിക്കൽ, ജില്ലാ വനിതാ ശിശു വികസന officer ASHA Mol KV, Malappuram block panchayat president advocate Abdurahman Karat, Manjeri നഗരസഭ ചെയർപേഴ്സൺ VM Subaida, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ റാബിയ Adott Chandran, production officer Muhammad Salih AK, CDPOമാരായ പ്രമീള മോഹൻ, സീതാലക്ഷ്മി എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, SC ST പ്രൊമോട്ടർമാർ, സ്കൂൾ മേധാവികൾ, സ്കൂൾ കൌൺസിലർമാർ, കാവൽ പ്ലസ് വോളണ്ടിയർമാർ, അധ്യാപകർ, PTA ഭാരവാഹികൾ, പാരാലീഗൽ വോളണ്ടിയർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷാജിദ അറ്റാശ്ശേരി സ്വാഗതവും മലപ്പുറം ശിശു വികസന പദ്ധതി ഓഫീസർ ആതിര നാരായണൻ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ 170 പേർ പങ്കെടുത്തു.
കോളേജുകളിലെ പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളുടെ മികവിന്റെ അടിസ്ഥാനത്തിൽ National Assessment and Accreditation Council നടത്തിയ പരിശോധനയിൽ നിലമ്പൂർ അമൽ കോളേജിന് A++ ലഭിച്ചു. രണ്ടാമത് അക്രഡിറ്റേഷന്റെ ഭാഗമായി 5 വർഷത്തിന് ശേഷമെത്തിയ നാക് സംഘം നടത്തിയ പരിശോധനയിലാണ് A++ എന്ന ഏറ്റവും ഉയർന്ന ഗ്രേഡും 4-ൽ 3.59 പോയിന്റും അമൽ കോളേജ് സ്വന്തമാക്കിയത്.
ഇതോടെ അമൽ കോളേജ് സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ മലപ്പുറം ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും കോഴിക്കോട് സർവകലാശാലയ്ക്ക് കീഴിൽ നാലാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ 12-ാം സ്ഥാനത്തും എത്തി. നാക് പരിശോധനയുടെ രണ്ടാം ഘട്ടത്തിൽ A++ നേടുന്ന ആദ്യ കോളേജ് എന്ന സ്ഥാനവും ഇതോടെ അമൽ കോളേജിന് സ്വന്തം. മണിപ്പൂർ ഇംഫാൽ Indian Institute of Information Technology Director Doctor Krishnan Bhaskar ചെയർമാനും അസം ഗുവാഹട്ടി University Psychology Professor Doctor Indrani Phukan Barua, Maharashtra Nagpur Dhanwate National College Principal Doctor Jayawant D Vadate എന്നിവർ അംഗങ്ങളുമായ സംഘമാണ് 2 ദിവസത്തെ സന്ദർശനം നടത്തിയത്. 12 ബിരുദ കോഴ്സുകളിലും ഒരു ബിരുദാനന്തര കോഴ്സിലും ഒരു ഗവേഷണ വിഭാഗത്തിലുമടക്കം 1700-ൽ പരം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇതിൽ 350-ഓളം വിദ്യാർത്ഥികൾ അമൽ കോളേജിൽ മാത്രമായുള്ള അനാഥ സംവരണ കോട്ടയിൽ പ്രവേശനം നേടിയവരാണ്. നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിക്ക് കീഴിൽ PV Abdul Wahab MP ചെയർമാനും PV Ali Mubarak മാനേജറുമായ കമ്മിറ്റിയാണ് അമൽ കോളേജിനെ നയിക്കുന്നത്. കോളേജിലെ വിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ഖത്തർ, ദുബായ് ഉൾപ്പെടെയുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. കലാകായിക മേഖലയിൽ ഏറെ മികവാർന്ന നേട്ടങ്ങൾ കൈവരിക്കുവാൻ കോളേജിനായി. ചരിത്ര നേട്ടം കൈവരിച്ചതിൽ PV Abdul Wahab MP, PV Ali Mubarak, principal in charge Doctor T Shameer Babu, IQAC coordinator Doctor N Shihabuddin തുടങ്ങിയവർ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും മുഴുവൻ ജീവനക്കാരെയും അഭിനന്ദിച്ചു.
ലോക ഫാർമസിസ്റ്റ് ദിനമായ സെപ്റ്റംബർ 25 നിലമ്പൂർ AKCDA സമുചിതമായി ആഘോഷിക്കുന്നു. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ നിലമ്പൂർ മേഖലയിലെ എല്ലാ ഫാർമസിസ്റ്റുകളും AKCDA കുടുംബങ്ങളും ഒന്നിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഫാർമസിസ്റ്റുകളുടെ സേവനവും മഹത്വവും പൊതുജനങ്ങളിലെത്തിക്കാൻ ലോകം ഒട്ടാകെ സെപ്റ്റംബർ 25-ന് ഫാർമസിസ്റ്റ് ദിനമായിട്ട് ആചരിക്കും.
ഫാർമസിസ്റ്റുകളുടെ സേവനം എന്താണ്, അവരുടെ കർത്തവ്യങ്ങൾ എന്താണ്, അവരും സമൂഹവുമായിട്ടുള്ള ബന്ധങ്ങൾ എത്രയാണ് എന്നുള്ളതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്ന് നാളത്തെ ആ ദിനം. അതുകൊണ്ട് തന്നെ ഫാർമസിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഫാർമസിസ്റ്റുകൾ എന്നും നമ്മുടെ ഡോക്ടർമാരും രോഗികളുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു പാലമായിട്ട് മാറും. ആ ബന്ധം സദൃഢമാക്കുന്നത് ഡോക്ടർ എഴുതുന്ന മരുന്നുകൾ വളരെ കൃത്യമായി എല്ലാ നിർദ്ദേശങ്ങളോടും കൂടി ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഫാർമസിസ്റ്റ്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന ഒരു ഘോഷയാത്രയുണ്ട്. ആ ഘോഷയാത്ര നമ്മുടെ TB പരിസരത്ത് അവസാനിക്കും. TB പരിസരത്ത് ചേരുന്ന സമ്മേളനത്തിൽ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം അവർ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ പ്രിയങ്കരനായ ഡ്രഗ് ഇൻസ്പെക്ടർ ശ്രീ ഷിനു PK അദ്ദേഹം മുഖ്യാതിഥിയായിരിക്കും. ആന്റിബയോട്ടിക്സിന്റെ ദുരുപയോഗം നാടിനാപത്ത് എന്ന വിഷയത്തിൽ അദ്ദേഹം ക്ലാസ് എടുക്കും. തുടർന്ന് സീനിയർ ഫാർമസിസ്റ്റുകളെ നമ്മൾ ആദരിക്കുകയും ചെയ്യും.
തുടർന്ന് നടക്കുന്ന യോഗം നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ഫാർമസിസ്റ്റ് പ്രൊഫഷന്റെ അന്തസ്സ് പൊതുജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം.
ഓൾ ഇന്ത്യ തലത്തിൽ KSCഡിയും ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയും ചേർന്ന് 25-ന് നാളെ പ്രോഗ്രാമുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് ലെവലിലും സ്റ്റേറ്റ് ഫാർമസി കൗൺസിലും AKCDയും ചേർന്ന് ഇതേപോലുള്ള പരിപാടികളുണ്ട്. ജില്ലാ തലത്തിലുമുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് നിലമ്പൂർ. ഇത് ബാബു പറഞ്ഞ പോലെ ഫാർമസിസ്റ്റുകളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യവാന്മാരായ ഫാർമസിസ്റ്റുകൾ ആണ് നമ്മളുടെ ഫാർമസിസ്റ്റുകളെല്ലാവരും. അവരുടെ ഒരു കൂട്ടായ്മയും പിന്നെ ഡ്രഗ് ഇൻസ്പെക്ടറിന്റെ ഒരു ക്ലാസ്സും നമുക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഫാർമസിസ്റ്റുകളുടെ രോഗിയുമായുള്ള ബന്ധവും സേവനങ്ങളും ഫാർമസിസ്റ്റ് മേഖലയിൽ വലുതാണ്. ഡോക്ടർ എഴുതുന്ന മരുന്നുകൾ കൃത്യമായ നിർദ്ദേശങ്ങളോട് കൂടി രോഗികളിൽ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം. ഡ്രഗ് ഇൻസ്പെക്ടർ ഷിനു VK മുഖ്യാതിഥിയായിരിക്കും. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം നാടിനാപത്താണ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. തുടർന്ന് സീനിയർ ഫാർമസിസ്റ്റുകളെ ആദരിക്കും.
ഫാർമസിസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് ഫാർമസിസ്റ്റുകൾക്ക് ഒരു പിന്തുണ എന്നത് മാത്രമാണ് നമ്മളെ കേരള AKCDA Nilambur unit എല്ലാ മെമ്പർമാരും അവർക്ക് ഒരുമിച്ച് കൂട്ടായിട്ട് പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടിയാണ് AKCDന്റെ നേതൃത്വത്തിൽ തന്നെ ഈ ഫാർമസിസ്റ്റ് ഡേ ആഘോഷിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ യു നരേന്ദ്രൻ, രാജൻ പൂവാടി, ടി അബ്ബാസ്, അബ്ദു ചങ്കരത്ത്, അരുൺ ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിലമ്പൂർ കല്ലേമ്പാടം തട്ടകം റെസിഡന്റ് അസോസിയേഷന്റെ സഹായധനം സെക്രട്ടറി ഉമ്മഴി വേണു നിലമ്പൂർ താലൂക്ക് തഹസിൽദാർ സിന്ധു എംപിക്ക് കൈമാറി. President PC Prashant Kumar, executive committee അംഗങ്ങളായ കെ എ അജിത്, യു പ്രദീപ്, അസോസിയേഷൻ അംഗം ശ്രീലത എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.